ഓപ്പറേഷൻ ജാവ, സൗദി വെള്ളയ്ക്ക എന്നീ ചിത്രങ്ങളുടെ സംവിധായകനാണ് തരുൺ മൂർത്തി. മോഹൻലാൽ ശോഭന കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങിയ തുടരും എന്ന ചിത്രം സംവിധാനം ചെയ്തതും തരുൺ മൂർത്തിയാണ്. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പഴയ ഒരു ഇന്റർവ്യൂ സോഷ്യൽ മീഡിയയിൽ തരംഗമാകുന്നു. സൈന സൗത്ത് പ്ലസ് ചാനലിന് നൽകിയ അഭിമുഖമായിരുന്നു അത്. സൗദി വെള്ളയ്ക്ക കഴിഞ്ഞപ്പോഴാണ് തുടരുവിനു വേണ്ടി ഒരു സബ്ജക്റ്റ് ഉണ്ട്, വന്ന് കേൾക്കാൻ പറ്റുമോ, ലാലേട്ടനു വേണ്ടിയാണെന്ന് പറയുന്നത്. ഭയങ്കര ട്രിക്കി സിറ്റുവേഷനാണത്. ഇവിടുത്തെ ഏത് സംവിധായകരോട് ചോദിച്ചാലും ലാലേട്ടനെ വെച്ച് പടം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. ലാലേട്ടനായാലും മമ്മൂക്കയായാലും അങ്ങനെയാണ്. ഞാൻ എന്റേതല്ലാത്ത കഥ കേൾക്കാൻ പോകുന്നു. കഥ കേട്ടിട്ട് എനിക്ക് കണക്ട് ആയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ അഹങ്കാരിയായിട്ട് മാറും. അപ്പോൾ എനിക്ക് കണക്ട് ആകണം. അപ്പോൾ എന്റെ ടെൻഷൻ മൊത്തം ഇത് കണക്ട് ആകുമോ എന്നായിരുന്നു. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ എങ്ങനെ ഞാൻ പറയും എന്നായിരുന്നു എന്റെ വിഷമം, തരുൺ മൂർത്തി പറഞ്ഞു.